പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ സമാധാനവും കൃപയും എല്ലാവർക്കും ആദ്യമേ തന്നെ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഈ കാലഘട്ടത്തിലെ യേശുവിനെ മീഡിയകളിലെ പ്രസംഗിക്കുന്നു, പൊതുസ്ഥലങ്ങളിലെ യേശുവിനെ അറിയിക്കുന്നു, യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നു. ഇതിനെല്ലാം അടിസ്ഥാനം എന്താണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. കർത്താവിനെ എന്തിനാണ് മറ്റുള്ളവരോട് ഈ സുവിശേഷം അറിയിക്കുന്നത്? കർത്താവിൻ്റെ സുവിശേഷം എന്തിനാണ് ലോക ജനതയോട് മീഡിയയിൽ കൂടെ പൊതുസ്ഥലങ്ങളിൽ പ്രസംഗിക്കപ്പെടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. ഈ കാലഘട്ടത്തിൽ കർത്താവിനെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നേരിടുന്ന ഒത്തിരിയേറെ പ്രതിസന്ധികൾ നാം കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം ഞാനൊന്ന് വായിക്കാം. 34 മുതൽ 43 വരെയുള്ള വചനങ്ങളിൽ നിന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുക. എന്തിനാണ് യേശുവിനെക്കുറിച്ച് മറ്റുള്ള ജനതയോട് നമ്മൾ പ്രഘോഷിക്കുന്നത് എന്ന സത്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഞാനൊന്ന് വായിക്കാം. 34-ാമത്തെ വാക്യം, അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 34-ാമത്തെ തിരുവചനം മുതലാണ് ഞാൻ വായിക്കുന്നത്. അവിടെ കാണുന്നത് അപ്പസ്തോലനായ പത്രോസിൻ്റെ പ്രസംഗമാണ്.
പത്രോസ് അവരോട് സംസാരിച്ചു തുടങ്ങി. സത്യമായും ദൈവത്തിനു പക്ഷപാതമില്ലെന്നും അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏതു ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്ന് സത്യമായി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്നാണ് വചനഭാഗം. Praise the Lord. സ്നേഹമുള്ളവരെ, ദൈവവചനം നന്നായി ആഴമായി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒന്നുകൂടി വായിക്കുന്നു. ദൈവത്തിനെ ആരോടും പക്ഷപാതമില്ലെന്നാണ് ദൈവവചനം പറയാം. അത് ഏത് ജനതയിൽപ്പെട്ടവനായാലും. ദൈവവചനമാണ് പറഞ്ഞത്. ഇതൊരു വ്യക്തി എഴുതിയതോ ഒന്നുമല്ല, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ വായിച്ചത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബൈബിൾ തുറന്ന് തന്നെ വായിക്കണം. ഈ ഭാഗം പറഞ്ഞത് ഈ പുസ്തകത്തിലുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. പറയാണ്, ദൈവത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുന്ന ചെയ്യുന്ന ആരും, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ദൈവത്തെ ഭയപ്പെടുകയും അവിടുത്തെ നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും ദൈവത്തിന് സ്വീകാര്യമെന്നാണ് ബൈബിൾ ഇവിടുന്ന് പറഞ്ഞു വയ്ക്കുക. 36-ാമത്തെ തിരുവചനത്തിലേക്ക് കടക്കുമ്പോൾ കാണാം, സമാധാനത്തിൻ്റെ സദ്വാർത്ത സകലത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വിളംബരം ചെയ്തുകൊണ്ട് തൻ്റെ വചനം അവിടുന്ന് ഇസ്രായേൽ മക്കൾക്ക് നൽകിയെന്നാണ് വചനം പറയാം. നമ്മൾ യേശുവിൻ്റെ പിറവി ആഘോഷിച്ചു. നമ്മൾ പറഞ്ഞു ഒരു രക്ഷകൻ പിറന്നു എന്ന്. ഈ രക്ഷകൻ പിറന്ന സദ്വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് നൽകിയത് കേട്ടോ. അതുപോലെയാണ് ഈ കാലഘട്ടത്തിലും ഒരു രക്ഷകൻ പിറന്ന സദ്വാർത്തയാണ് ഇപ്പോൾ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമുക്ക് കുറച്ചുകൂടി ആഴമായി ചിന്തിക്കാം. ഈ സദ്വാർത്ത എന്തിനാണ് സദ്വാർത്ത?
നമുക്ക് ഒരു 39-ാമത്തെ തിരുവചനത്തിലേക്ക് കടക്കുമ്പോൾ കുറച്ചുകൂടി ആഴമായി നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് വചനഭാഗം പറയുക. യഹൂദന്മാരുടെ ദേശത്തും ജെറുസലേമിലും അവൻ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സാക്ഷിയാണ്. അവർ അവനെ മരത്തിൽ തൂക്കിക്കൊന്നു. എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം ഉയർപ്പിക്കുകയും പ്രത്യക്ഷനാക്കുകയും ചെയ്തു എന്നാണ് യേശുവിനെ കുറിച്ച് ബൈബിൾ പറയുക. അതിന് അവർ തന്നെ സാക്ഷികളാണ്. 41-ാമത്തെ വചനത്തിൽ പറയുന്നു, എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത നിങ്ങൾക്കു മാത്രമെന്നാണ് വചനത്തിൽ കാണാം. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിനു ശേഷം അവനോടുകൂടെ ഭക്ഷിക്കുകയും പാനം ചെയ്തവരാണ് നിങ്ങളെന്ന് വചനം പറയുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി വായിക്കാം നിങ്ങൾക്ക്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നതിനു ശേഷം അവനോടുകൂടെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തവരാണ് നിങ്ങളെന്ന് പത്രോസ് ശ്ലീഹ അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇത് നിങ്ങൾ വിശ്വസിക്കണം. വിശുദ്ധ ഗ്രന്ഥം തെറ്റു പറയില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് അടുത്ത വചനത്തിലേക്ക് നമുക്ക് കടക്കാം. വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ ഈ വചനം ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 42-ാമത്തെ തിരുവചനം. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചത്. 42-ാമത്തെ വചനഭാഗം. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവം നിയോഗിച്ചിരിക്കുന്നവൻ അവനാണ് എന്ന് ജനങ്ങളോട് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും നിങ്ങൾക്ക് കൽപ്പന നൽകിയെന്നാണ് വചനഭാഗം. എന്തുകൊണ്ടാണ് വചനം സോഷ്യൽ മീഡിയയിലൂടെ, പൊതുവേദികളിലെ, കൺവെൻഷനുകളിലൂടെ, വചനം പള്ളികളിലെ, പൊതുവായ ഇടങ്ങളിലെ യേശുവിനെക്കുറിച്ച് പ്രഘോഷിക്കപ്പെടുന്നതെന്ന് നമുക്ക് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലായി കാണും. ഇത് ഒറ്റ അടിസ്ഥാനമേ ഉള്ളൂ.
ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവം ആരാണ് നിയോഗിച്ചിരിക്കുന്നത്? ദൈവം നിയോഗിച്ചിരിക്കുന്നവൻ അവനാണ് എന്നാണ് പറയുന്നത്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് നമ്മൾ ഓരോരുത്തരും എല്ലാ ജനതയിൽപ്പെട്ടവരോടും പറയുന്ന ഒരു ദൂതാണ്. സ്നേഹമുള്ളവരെ, ഇവിടെ പറയുന്നുണ്ട്, ജനങ്ങളോട് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും നമ്മൾ അനുഭവിച്ച ആ യേശുവിനെ മറ്റുള്ളവരോടും പങ്കുവയ്ക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ കൽപ്പനയാണ് നമ്മൾ ചെയ്യുന്നത്. വേറെ ഇതിൽ വേറൊരു നമ്മൾ ചിന്ത ഇതിൽ കടന്നു പോകരുത്. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ കൽപ്പനയാണ് നമ്മൾ ചെയ്യുന്നത്. കർത്താവ് നമ്മോട് പറഞ്ഞ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നമ്മളത് മറ്റുള്ളവരെ അറിയിക്കുന്നു. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുന്നതിൽ നമുക്ക് യാതൊരു കുറവും വരരുത്. സുവിശേഷ പ്രസംഗങ്ങൾ നടക്കുന്നത് പലരും പല ചിന്തയോടെയാണ് എടുക്കുന്നത്, തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇതിനൊന്നുമല്ല സുവിശേഷം പ്രസംഗിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ സത്യത്തെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഈ അധ്യായം 10-ാം അധ്യായം 34 മുതൽ 43 വരെ ഒന്ന് വായിച്ചിരിക്കണം.
അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും നിങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.